ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്ന് നമുക്ക് ഉസ്താദിനുള്ള food കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. അത് നോമ്പല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ food 3-4 നേരം കേട്ടോ നമുക്ക് food കൊടുക്കാനുള്ളത്. ഏകദേശം 4-5 ഉസ്താദുമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് 2 പള്ളിയിലേക്കുള്ള കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ സഫമോളൊക്കെ പഠിക്കണ മദ്രസക്കുള്ള food കൊടുക്കാനുള്ള പാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് food ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ രാവിലെ തുടങ്ങുകയാണെങ്കിൽ തന്നെ രാവിലേക്കൊക്കെയുള്ള കറി മുതൽ നമ്മൾ തലേന്ന് തന്നെ ഒരുങ്ങണമല്ലോ. അപ്പോൾ അതാ കുറച്ച് ഗ്രീൻ പീസ് പോലത്തെ ഈ ഒരു കടല ഉണ്ടല്ലോ, ഈ ഒരു കടലയാണ് നമ്മൾ വെള്ളത്തിലിടുന്നത്. ഇത് കുറുമക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും മുട്ട കൊണ്ട് മുട്ട റോസ്റ്റോ കാര്യം എന്തെങ്കിലും ഉണ്ടാക്കുക വിചാരിച്ചിട്ടതാ. ഇതാണ് ഞാൻ തലേ ദിവസം രാത്രിയാണ് വെള്ളത്തിലിടുന്നത്. പിന്നെ അതിക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ് അധികം ഗ്രേവിയൊന്നും അല്ലാത്ത രീതിയിൽ വെജിറ്റബിൾ കുറുമയും മുട്ട റോസ്റ്റും ആക്കാനാണ് പ്ലാന് ഇൻഷാല്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും തലേന്ന് കുറച്ച് അത്യാവശ്യമുള്ളതൊക്കെ ചെയ്തു വെച്ചാൽ രാവിലെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ ഞാൻ അരി ഇത് വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതുണ്ട്. അത് അരച്ച് വെക്കണം. പാലപ്പമാണ് കേട്ടോ. പാലപ്പവും പൊറാട്ടയും കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വെജിറ്റബിൾ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമക്ക് ആവശ്യമായ വെജിറ്റബിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പാലപ്പത്തിന് തേങ്ങയും അതുപോലെ തന്നെ അരിയും ഒക്കെ ഞാൻ അരച്ച് വെച്ച് റൈസ് കുക്കറിലാണ് ഇറക്കി വെക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ല കറക്റ്റ് റെഡി ആവുമല്ലോ. അപ്പോൾ കിച്ചണൊക്കെ ആകെ പരന്ന് കിടക്കണം. ഇപ്പോൾ രാത്രിയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് രാവിലെ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ പണിയൊക്കെ രാത്രി തന്നെ കഴിച്ചു വെച്ചു കേട്ടോ. അതുകൊണ്ട് രാവിലെ നല്ല സുഖമാണ് നമുക്ക് ഉള്ളിയും ഇതൊക്കെ വാട്ടിയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാക്കാം. അതുപോലെ തന്നെ മുട്ട ഇവിടെ ഇതാ പുഴുങ്ങാൻ വേണ്ടി വെച്ചിക്കണേ. ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇതാ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റിക്ക് ഉള്ളിയൊക്കെ വാടിയതിൻ്റെ ശേഷം ഇതാ തക്കാളി ഇട്ട് കൊടുത്തു. ഇതധികം ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കുന്നത്, ജസ്റ്റ് ഒരു മസാല പോലെ അങ്ങനെ ആയിട്ടിട്ട് ഒരു പുഴുങ്ങിയ മുട്ടയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള മുട്ടയൊക്കെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം. ചില ആൾക്കാർക്ക് വെജിറ്റബിൾ കുറുമ ഒരു പക്ഷേ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞൊരു ഗ്രേവി ഇട്ടിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചിലവർക്ക് മുട്ടമ്മൽ നല്ലോണം മസാല അങ്ങോട്ട് പിടിക്കേണ്ടി വരും, ചിലർക്ക് കുറഞ്ഞൊരു ഗ്രേവി വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒന്ന് ഇതിലിട്ടൊന്നിങ്ങനെ മുട്ട ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് ഗ്രേവി വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ മൂല്യച്ചെലവ് ഉണ്ടാക്കുമ്പോൾ 2 ഐറ്റംസ് കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒന്നിങ്ങനെ കുറഞ്ഞ ഗ്രേവി ഉള്ളതും പിന്നെ കുറച്ചൊന്ന് കുറുമ ഐറ്റംസ് ഉള്ളതുമാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. തലേന്ന് രാത്രി കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ നമുക്ക് രാവിലെ ഒന്നും കൂടി സിമ്പിളായിരിക്കുമല്ലോ. അങ്ങനെ എന്തൊക്കെ തന്നെയാലും ഇപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ. രാവിലെ ഇനിയിപ്പോൾ നമ്മൾ ദോശ ചുടാനൊക്കെ വേണ്ടി നിൽക്കുകയാണ്. പാലപ്പത്തിനാണല്ലോ അരച്ച് വെച്ചത്. ഇത് എന്തായിക്കണ് നോക്കട്ടെ. അപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇത് അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നോൺ സ്റ്റിക്ക് പാനിൽ അങ്ങനെ ചുട്ടെടുക്കാമെന്നാണ് വിചാരിക്കണത്.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. ചിലവർ ഈ ഒരു മാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ പഞ്ചസാരയൊക്കെ ഇടും. പക്ഷെ ഞാൻ പഞ്ചസാര ഇടാറില്ല കേട്ടോ. തേങ്ങ ഇട്ടാൽ തന്നെ ഒരു മധുരമാണല്ലോ, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർക്കാറില്ല. അപ്പം നമ്മളെ കടലൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചത് കുറുമക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് വേണ്ടല്ലോ, കുറച്ച് മതി. ബാക്കി വെജിറ്റബിളും ചേർത്ത് നമ്മൾ വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ വെജിറ്റബിളൊക്കെ ഇതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടലയും ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുക്കറും തുറന്ന് നോക്കുക, എന്തായി നമ്മളെ മുട്ട റോസ്റ്റൊക്കെ എന്താ ഇതുപോലെ ഉണ്ട്. കുറഞ്ഞൊരു ഗ്രേവി ഉണ്ടായിക്കോട്ടെ എന്ന് ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ. കാരണം ഇനി ചിലർക്ക് വെജിറ്റബിൾ പറ്റാത്തവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പാലപ്പാണെങ്കിലും പൊറോട്ടയൊക്കെ ആണെങ്കിലും തന്നെ അത് കുറച്ച് ഗ്രേവി എല്ലാവർക്കും വേണ്ടി വരുമല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും കുറുമ ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. വെജിറ്റബിൾ കുറുമ, മട്ടൻ കുറുമ, അതുപോലെ തന്നെ ചിക്കൻ കുറുമ, ബീഫ് കുറുമയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇത് വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ പിന്നെ അങ്ങനെ സിമ്പിളായിട്ട് രീതിയിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ സവാള, ഇഞ്ചി അതൊക്കെ ഇട്ടിട്ട് നല്ല വാട്ടിയതിന് ശേഷമാണല്ലോ പട്ട, ഗ്രാമ്പു അതൊക്കെ ഓരോരുത്തരും ഓരോ ടൈപ്സിലേക്കാരം ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ വെജിറ്റബിൾ കുറുമ എന്നൊക്കെ വെച്ചാൽ എൻ്റെ മോൾക്ക്, വലിയ മോൾക്ക്, അതായത് നമ്മളെ വക്കീലാകാൻ പോണ മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓൾ യൂണിവേഴ്സിറ്റിക്ക് പോകുമ്പോഴൊക്കെ എന്നോട് പറയും കുറുമ ഉണ്ടാക്കി തരാനൊക്കെ. അപ്പോൾ ഞാൻ വെജിറ്റബിൾ ഉണ്ടാക്കി ഇങ്ങനെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മിഞ്ഞാന്നാണ് ഓൾ പോയത്. അപ്പോൾ പിന്നെ ഓള് പറഞ്ഞു ഇപ്രാവശ്യം ഇനിയിപ്പോൾ നോമ്പ് നോൽക്കാനൊക്കെ അവിടെ ആകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെ. അതായത് എന്ന് കരുതിയിട്ട് നോമ്പ് നോൽക്കാതിരിക്കാൻ പറ്റൂലല്ലോ, കാരണം എല്ലാവരും നോമ്പ് പിടിക്കൂല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലൊക്കെ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാൻ വലിയ മടിയാണ്. പക്ഷേ നോമ്പ് പിടിക്കുകയും ചെയ്യട്ടെ. ചെറുപ്പം മുതലേ നോമ്പ് പിടിക്കാൻ ഓള് നല്ല ഉഷാറിന് മാഷാ അള്ളാ, അത്രക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഭക്ഷണം കഴിക്കാതിരിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഓൾക്കൊന്നും പോകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ ഒരു കടല ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെജിറ്റബിളും കൂടി ഇതൊന്ന് ഫസ്റ്റ് റെഡി ആയതിന് ശേഷം പിന്നെ നമുക്ക് വെജിറ്റബിളും ചേർത്തിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. വെജിറ്റബിൾ കുറുമ പലർക്കും ഇഷ്ടമായിരിക്കും. പിന്നെ ഗ്രീൻ പീസ് അധികം തലേന്ന് തന്നെ വെള്ളത്തിലിട്ടുകൊണ്ട് പെട്ടെന്ന് ആകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടതായിരുന്നു. ഇതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ സ്റ്റോറി, നമ്മളെ നുസൈബാൻ്റെ ഒക്കെ സ്റ്റോറി എല്ലാവരും പറയുന്ന നോമ്പായതുകൊണ്ട് പലരും കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് പിന്നെ നമുക്ക് നല്ല കാര്യം തന്നെയല്ല, അത്രയ്ക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. പക്ഷേ ചില ആളുകളുണ്ട്, പ്രവാസികളായ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ സ്റ്റോറി കേൾക്കുന്നവരൊക്കെ. അപ്പോൾ അവർ കേൾക്കുന്നവരിങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് അതൊരു സന്തോഷമാണ്, അതൊരു ആശ്വാസമാണ്. അതേപോലെ പ്രായമായ ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് ഫ്രീ ആയി ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ പുറത്ത് പോകാൻ പറ്റാത്ത ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെ നല്ലൊരു ആശ്വാസമാണ് എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അങ്ങനെ പറയുമ്പോൾ, നിർത്തരുതെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് നിർത്താനും ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുക കാണുന്നവർ കണ്ടോത്തെ, കാണാത്തവർ കാണണ്ട. അതായത് എന്ന് കരുതിയിട്ട് അതിലുണ്ടാവുമല്ലോ കഥകൾ. ഞാൻ കഴിയുന്ന രീതിയിൽ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മളെ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രായമായവരാണ് കൂടുതൽ ഇത് കാണുന്നതെന്നുള്ള ന്യൂസ് ഞാൻ അറിഞ്ഞു കേട്ടോ. അതായത് ഒന്ന് സ്വന്തമായ ഇഷ്ടത്തിന് എഴുന്നേറ്റ് പോവാനും അല്ലെങ്കിൽ സ്വന്തമായി അങ്ങനെ ഒന്നും ചെയ്യാനും പുറത്ത് പോകാനും കഴിയാത്ത ഒരുപാട് പാവങ്ങളായ ആളുകളുണ്ട്, പ്രായമായവർ. അവർ ആ ബെഡിൽ തന്നെ കിടന്ന് അവർക്ക് ഈ ഒരു കഥ കേൾക്കുമ്പോൾ ഒരു ആശ്വാസം എന്നാണ് പറഞ്ഞത്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഐഷുമ്മാൻ്റെ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഐഷുമ്മാൻ, അതുപോലെ തന്നെ ഉമ്മയെ അനുസരിക്കുന്ന മോന് ഷമ്മാസ്, അതൊക്കെ അവർക്ക് കാണുമ്പോൾ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതില്ലാഞ്ഞാൽ അവർക്ക് ഭയങ്കര പൊറുതിയേടാണത്രേ. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പോൾ ഇൻഷാ അല്ലാ ഇഷ്ടമുള്ളവർ കാണട്ടെ, ഞാൻ ആരും നിർബന്ധിക്കല്ല. മാക്സിമം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇബാദത്ത് മാക്സിമം ചെയ്ത്, കാരണം അത്രക്ക് പ്രതിഫലമുള്ള മാസമല്ലേ വരുന്നത് റമദാൻ മാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ അതൊന്നും മുടക്കിയിരിക്കണം. കാരണം ഞാൻ ഈ ഒരു സ്റ്റോറി 8:30 രാത്രി ഇശാവിൻ്റെ ശേഷം ആക്കാൻ കാരണം തന്നെ ആ സമയത്ത് പിന്നെ ഫ്രീ ആയല്ലോ എന്ന് കരുതിയിട്ടാണ് അപ്പം ഇടണത് കേട്ടോ. അല്ലാതെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊന്നും അങ്ങനെ ഇട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല. അങ്ങനെയൊക്കെ അഥവാ ഞാൻ ആയി പോവുകയാണെങ്കിൽ തന്നെ അത് ആൾക്കാരും കാണാനുമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളെ സ്റ്റോറി കാണുന്നതിൽ അധികവും നല്ല നിസ്കാരവും ഖുർആൻ പാരായണമൊക്കെ ഉള്ള ആൾക്കാരാണ്. കാരണം ആ സമയത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണാതിരിക്കുക. അല്ലാതെ ഞാൻ നല്ല ഇബാദത്തിൻ്റെ സമയത്തൊന്നും കാണണമെന്നൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. പിന്നൊക്കെ ഫ്രീ ആയതിൻ്റെ ശേഷം സമയമുണ്ടെങ്കിൽ കാണുക. അപ്പോൾ എല്ലാവർക്കും ഐഷുമ്മാൻ്റെ ക്യാരക്ടർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ പ്രായമായ ഉമ്മമാർക്ക് അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റോറിനോടൊരു താല്പര്യം. ഐഷുമ്മയുടെ ആ ഒരു സ്വഭാവവും കാര്യങ്ങളും പല ഉമ്മമാർക്കും ഇഷ്ടമുള്ളതാണ്.
അതൊക്കെ പല
പല പ്രായമായ ആളുകളും ഉസ്താദുമാർ വരെ ഈ ഒരു സ്റ്റോറി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിർത്തും, ഒരിക്കലും നിങ്ങൾ നിർബന്ധിക്കില്ല. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. സമയമുണ്ടേ കണ്ടോളി, സമയമില്ലേ കാണണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ ഇത് വെജിറ്റബിൾ കുറുമയൊക്കെ ഇവിടെ നന്നായിട്ട് അതിൻ്റെ വിസിലടിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഈ ഭാഗത്ത് പാലപ്പം ചുടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി പൊറോട്ട കൊണ്ടുവരും കേട്ടോ. നല്ല ചൂടുള്ള നല്ല കല്ലുമ്മന്ന് എടുത്ത പൊറോട്ട കുറച്ച്. കാരണം ഇനി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ അല്ലേ, ഉസ്താദുമാരായാലും അവരുടെ ഒരു ഇഷ്ടത്തിന്. നമ്മൾ വെച്ചാൽ പല വീടുകളിൽ നിന്നും പല ഫുഡായിരിക്കുമല്ലോ. അപ്പം ഞാനിന്നൊരു ഇത് കുറച്ച് കൂടുതൽ കൊടുത്തേക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് പൊറോട്ടയും അപ്പോൾ 2 ഐറ്റംസ് കറിയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവില്ല. അപ്പം ഇനി ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ വേറൊരു മദ്രസിൻ്റെ പേരിട്ട് 2 മഹല്ലാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ രണ്ടിടത്തേക്കും നമുക്ക് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അത് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നത്. പക്ഷേ ഞങ്ങളെ നാട് വെച്ചാൽ കോട്ടക്കൽ പുതുപ്പറമ്പിലൊക്കെ അവർ ഫുഡിനുള്ള പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കല്ല ഇത്. പക്ഷേ എന്താ അറിയില്ല കേട്ടോ, ഉസ്താദ്മാരെ ഫുഡ് കൊടുക്കണ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ചെറിയൊരു ബേജാറൊക്കെ ഉണ്ടാവും, പഠിച്ചോനെ ഇതൊക്കെ ആയി കിട്ടണല്ലോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും കേട്ടോ.
പക്ഷേ അതിലേറെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അന്ന് രാവിലെ തന്നെ ഭയങ്കര എനർജി ആയിരിക്കും ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലും. മറ്റേത് രാവിലെ എണീറ്റ് എന്താ ഇപ്പം ഇന്ന് കടി ഉണ്ടാക്കുക എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇതെല്ലാത്തിനും ഭയങ്കര തലേ ദിവസം തന്നെ നമ്മൾ ആക്റ്റീവാകും, എല്ലാം ഓക്കെ ആക്കും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമ്മളെ സഫമോൾ ഇതാ മദ്രസക്ക് പോകാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഫമോളെന്ന് വെച്ചാൽ ഓളെ ഉസ്താദന്മാർക്കൊക്കെയുള്ള ഫുഡാണ് ഇന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ രാവിലെ ചായ കുടിക്കണ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും അപ്പോൾ നമ്മളെ വെജിറ്റബിൾ കുറുമയൊക്കെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഇതിലേക്ക് വേണമെങ്കിൽ അല്പം തേങ്ങ അരച്ച് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ പാലപ്പൊക്കെ ഇതാ ഇവിടെ ചുട്ട് കഴിഞ്ഞുകൊണ്ടേ ഇരിക്കാൻ കേട്ടോ. പാല് തിളപ്പിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പാലിൻ്റെ ചായയുടെ പാത്രം എന്ന് വെച്ചാൽ ഒരു ഫ്ലാസ്ക് പോലെയാണ്. ഈ ഒരു പാത്രത്തിന് കറക്റ്റാണ്. അപ്പോൾ അതിലേക്ക് പാലൊഴിച്ചിട്ട് അതിലേക്ക് ചായപ്പൊടി ഇട്ടാണ് തിളച്ചതിന് ശേഷം കൊടുത്തേക്കൽ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ സംഭവം മധുരം പറ്റാത്ത ഉസ്താദുമാരുണ്ടോ, മധുരം പറ്റാത്ത ഉസ്താദുമാരാകുമ്പോൾ അവർക്ക് പഞ്ചസാര കൊടുത്തേക്കാറാണ് കേട്ടോ പതിവ്. പഞ്ചസാര ഒരു കവറിൽ നമ്മളിട്ട് കൊടുത്തേക്കും. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് ഇതാ ദോശയൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉസ്താദുമാർക്ക് food കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തികയൂലേ എന്നൊക്കെ ഉള്ളൊരു പേടിയാണല്ലോ. അപ്പോൾ നമ്മൾ ഫുള്ള് നല്ല കംപ്ലീറ്റായി വെച്ച് കൊടുക്കും. അതുപോലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്രേവി എടുക്കാം. ഇതിങ്ങനെ എന്നോട് പറഞ്ഞതാണ്, കുറച്ചൊരു ഗ്രേവി കുറക്കാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നോട് പറഞ്ഞു ഇനി കറിയും കൂട്ടി കഴിക്കണവർക്ക് അങ്ങനെ ആയിരിക്കും നല്ല വിചാരിച്ചിരുന്നു, അങ്ങനെ ആക്കിയതാണ്. എന്തായാലും നമ്മളെ പാലൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് തിളച്ചാൽ അടിപൊളി ചായ ആയിരിക്കും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുക? ചിലവർ പിന്നെ ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ പാല് ചേർത്ത് അങ്ങനെയും ചെയ്യും കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഒന്നും കൂടി ടേസ്റ്റ് തോന്നിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ഇട്ടാൽ അടിപൊളിയായിരിക്കും. നല്ലോണം പാല് തിളച്ചതിന് ശേഷം ചായപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് രണ്ട് ഏലക്കായ കൂടി കുത്തിയിട്ട് കൊടുത്താൽ നല്ല അടിപൊളി. പക്ഷെ നല്ലോണം തിളക്കണം, നല്ലോണം തിളച്ചൊന്ന് മറിയണം കേട്ടോ. പക്ഷെ ഇതിലൊരു ഗ്യാപ്പ് ഇല്ലാത്ത പോലെ ഉണ്ട്. കാരണം ഈ ഒരു പാത്രമാകുമ്പോൾ കറക്റ്റാണ് കേട്ടോ ഫ്ലാസ്കിന്. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കറി കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി വെക്കാനുണ്ട്. അപ്പോൾ മുട്ടയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. ഇപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ദാ ഈ രണ്ട് പാത്രത്തിലും ഇങ്ങനെ കടികളൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ചൂടുള്ള പൊറോട്ട കേട്ടോ. ഇത് നല്ല ചൂടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം കഴിക്കുകയാണെങ്കിൽ നല്ല സുഖമായിരിക്കും. ചൂട് വേണമല്ലോ പൊറോട്ട അല്ലേ, അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം പരന്ന പാത്രമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ നമുക്കിതിൽ നല്ല വലിയ എത്ര വലിയ ദോശയും വെക്കട്ടോ. മറ്റേന്ന് വെച്ചാൽ ചെറിയ പാത്രമായിരുന്നു. മറ്റേ കണ്ടില്ല അപ്പുറത്ത് നിൽക്കുന്ന പാത്രം, അത് ചെറിയ പാത്രമായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ വലിയ പരന്ന പാത്രമായതുകൊണ്ട് ഇവർക്ക് എല്ലാ ദോശ എന്ത് കടിയും ഒക്കെ വെച്ച് കൊടുക്കാൻ നല്ല സുഖമാണ്. മറ്റേ നമുക്ക് മടക്കി വെച്ച് കൊടുക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് വെജിറ്റബിൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ ചോദിച്ചിരുന്നു ഇതിലിങ്ങനെ കുറച്ച് തേങ്ങ അരച്ചാലോ ചോദിച്ചിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അത് വേണ്ട, തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ മതിയെന്നും പറഞ്ഞു. അപ്പോൾ 2 ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ അത് മതിയെന്നും പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ വെജിറ്റബിളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കാര്യങ്ങൾ പാത്രങ്ങളൊക്കെ ഒന്ന് ശരിയായി കറക്റ്റ് രീതിയിൽ വെച്ച് കൊടുക്കണം. പിന്നെ സഫമോള് മദ്രസക്കുള്ള അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. വേറൊരു ഞങ്ങൾ മഹല്ല് പള്ളി ഉണ്ട്, അതുപോലെ നമ്മളെ ഖബർസ്ഥാനൊക്കെ ഉള്ള പള്ളി ആകുമ്പോൾ കൊണ്ടുവരാൻ ആൾ വരും കേട്ടോ.
അവിടുന്ന്
ആൾ വന്നാൽ നല്ല സുഖമാണ്. ആ കറക്റ്റ് ടൈമിന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ച് കൊടുത്താൽ അത് ആ ടൈമിന് വന്ന് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു സൗകര്യമാണ്. ഉസ്താദുമാർ ഭക്ഷണം കഴിക്കൽ മദ്രസ വിട്ടതിൻ്റെ ശേഷമാണ് കേട്ടോ. രാവിലെ ഒരു ചായയും എന്തെങ്കിലും കലത്തപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോയി കൊടുക്കും.
അതും
അതായത് 10ാം ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ രാവിലത്തെ ചായയും കടിയൊക്കെ കൊണ്ടുപോയി കൊടുക്കൽ. ഇത് കാരണം 9:30-ക്കാണ് ഇവർ ചായ കുടിക്കുക. അങ്ങനെ ചായ ഇതാ ഫ്ലാസ്കിലേക്ക് ഒഴിക്കുകയാണ്. ഈ ഒരു ഫ്ലാസ്ക് എന്ന് വെച്ചാൽ അതിന് കറക്റ്റാണ് കേട്ടോ, കറക്റ്റായിരിക്കും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാത്രമാണ്, അതാണ് ഈ ഒരു പാത്രത്തിൽ ചായ വെച്ചത്. പിന്നെ മധുരം ഇടുന്നില്ല കേട്ടോ. മധുരം ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും കുടിക്കാൻ പറ്റില്ല. പഞ്ചസാര ഞാൻ പറഞ്ഞില്ലേ പൊതിഞ്ഞ് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലാസ്കൊക്കെ ഇതാ പൂട്ടിയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ അത് ഫ്ലാസ്ക് ഒന്നൊരു ബാഗുണ്ട് കേട്ടോ, അതുകൊണ്ട് സേഫ്റ്റിയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഒറ്റയിൽ പോവുകയാണ്. സമയം ഇപ്പം അതിനകത്ത് ടൈമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മഞ്ഞ കവറിലുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അത് എല്ലാ ഉസ്താദ്മാർക്കും മധുരം പറ്റൂല എന്നുള്ളത്. അങ്ങനെ മദ്രസ വിടാനാകുമ്പോഴേക്കും ഹസ്ബൻഡ് ചായയും കടിയൊക്കെ കൊണ്ടുപോയി കൊടുക്കണ്ട. സഫമോൾ മദ്രസ ഇട്ട് എത്തിയിട്ടില്ല. അവൾ മദ്രസ 9:30-ക്കാണ് വിടുക. ഇവിടെ എന്ന് വെച്ചാൽ 3 ബാച്ചാണുള്ളത്. രാവിലെ സുബഹിക്ക് ഒരു ബാച്ച് 7 മണി വരെ, 7:30 വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ കുട്ടികൾക്കുള്ള 1 മുതൽ 3 വരെയുള്ള ബാച്ച്. അതും കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ രാത്രി കേട്ടോ ബാക്കിയുള്ള കുട്ടികൾക്കുള്ള ഇത്. അങ്ങനെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ബാക്കിയുള്ള പണി തുടങ്ങട്ടെ. ഇനി ഉച്ചയ്ക്കുള്ള നമുക്ക് നോക്കണം. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ കാര്യം മാഷാ അല്ലാ അൽഹംദുലില്ലാ അത് കഴിഞ്ഞിട്ടോ. ഇനി ഉച്ചക്കൊക്കെയുള്ള ഫുഡിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇതാ കൊണ്ടുപോയി കൊടുക്കണുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഞാൻ നോക്കുമ്പോൾ ബൈക്കിൽ വെച്ച് ഇവിടുന്ന് അധികം കുറച്ച് ദൂരേ ഉള്ളൂ നടക്കാൻ, എന്നാലും കുറച്ചുണ്ടേനും പെട്ടെന്ന് തന്നെ എത്തിച്ചാൽ അതല്ലേ നല്ലത്. ഇനി തിരിച്ചു വരുമ്പോൾ സഫമോളെയും കൊണ്ട് വരും കേട്ടോ. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ, മഞ്ചേരിക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് എന്നാൽ മന്തി വാങ്ങിയാലോ വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കൊക്കെ മന്തി കൊടുക്കുക വിചാരിച്ചിട്ടോ, എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ. അപ്പോൾ ഉസ്താദുമാരോട് ജസ്റ്റ് ചോദിച്ചു നോക്കി മന്തി പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെന്നാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. കാരണം അൽഫാം കുറച്ച് കൂടുതൽ ഉണ്ടായിക്കോട്ടെയൊക്കെ പറഞ്ഞു ഉസ്താദ് ഇങ്ങനെ തമാശയിൽ എന്താ പറഞ്ഞു എന്നും പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ആ മന്തി അൽഫാം മന്തിയാണ് കേട്ടോ വാങ്ങിയത്. സാധാരണ വീട്ടിലുണ്ടാക്കുന്ന മന്തിയാണ് ഒന്നും കൂടി ടേസ്റ്റ്. വീട്ടിലുണ്ടാക്കുന്ന മന്തി ഒന്നും കൂടി തിന്നാൽ നല്ല രസമുണ്ടാവും. നമ്മൾ സാധാരണ ഇങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മന്തിനേക്കാളും അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിരിക്കണത്. അപ്പോൾ ആ കവർ കൊടുക്കുന്നത് നല്ല ചൂടുണ്ട്, ചൂടോടെ തന്നെ ആ ഒരു പാത്രത്തിലാണ് സെർവ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ സുഖമാണല്ലോ, വേറൊരു പാത്രത്തിൽ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മന്തി ഇതാ നമ്മൾ താഴെയുള്ള 2 പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഉച്ചക്ക് രണ്ടാളാണോ മൂന്നാളാണോ അറിയില്ല. അപ്പോൾ അതിക്കുള്ള അൽഫാമൊക്കെ ഇതാ മറ്റൊരു പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇന്നെന്തായാലും ഉച്ചക്കത്തെ പരിപാടി ഇങ്ങനെ ആക്കട്ടെ. പിന്നെ രാത്രി ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റാക്കി.
അങ്ങനെ
ഇനി കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തേക്കാം. ഫ്രൂട്ട്സ് കട്ട് ചെയ്യണമെന്നില്ല, ഇങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ മയണൈസും അതുപോലെ തന്നെ ടൊമാറ്റോൻ്റെ ആ ഒരു സോസും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്കുള്ള ഫുഡും കൊണ്ട് അതാ ഹസ്ബൻഡ് പോവാണ് കേട്ടോ. ഇത് നമ്മൾ 4 നേരം കൊണ്ടേ കൊടുക്കുക തന്നെ വേണം കേട്ടോ. മറ്റേ പള്ളിക്ക് ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ആവശ്യമില്ലയെന്ന്. അപ്പോൾ ഇത് മൂന്നാമത്തെ സമയത്തിൽ വൈകുന്നേരത്തിനുള്ള ഫുഡ് എന്ന് വെച്ചാൽ ഇനി ഈവനിങ്ങത്തത് ചായയും സ്നാക്കും ചിലരുണ്ടാക്കി കൊടുക്കും, അത് കടയിൽ ഏൽപ്പിക്കണ്ട, അവരവിടെ വന്ന് ചായ കുടിച്ചോളും. അങ്ങനെ നമ്മൾ രാത്രിയേക്കുള്ള ഫുഡിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ചിക്കനാണ്, ചിക്കൻ മുളകിട്, അല്ലെങ്കിൽ പിന്നെ കടായി ചിക്കനാക്കി ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ അതിക്കുള്ളതൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ചപ്പാത്തിയാണ് കേട്ടോ. അത് മൂന്നാളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് രണ്ടാൾക്ക് ചപ്പാത്തി വേണം. അപ്പോൾ ചപ്പാത്തി പണിയാണ്. ചപ്പാത്തി ജസ്റ്റ് പ്രസ്സുമ്മലൊന്ന് അമർത്തിയതിന് ശേഷം ഒന്ന് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ സഫമോളൊക്കെ നല്ല സജീവമായി ഉണ്ട് കേട്ടോ പത്തിരി പരത്താനും ഇതിനൊക്കെ. ചില ആൾക്കാർക്ക് രാത്രി ഒന്നും സ്ഥിരമായിട്ട് ചപ്പാത്തി വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഉസ്താദിന് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് മുമ്പ് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ ഉസ്താദന്മാർ ചിലവുള്ള ദിവസം വെച്ചാൽ നമുക്കൊരു റെസ്റ്റ് എടുക്കുക എന്നുള്ളതല്ലേ, നമ്മൾ അടുത്ത ഫുഡ് എന്ത് നോക്കാം എന്താക്കാം എന്നതിനെ കുറിച്ചൊരു ചിന്തയായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ ഉസ്താദുമാർക്കുള്ള ചിലവ് ഉള്ള ദിവസം എന്ന് വെച്ചാൽ ഒരു പെരുന്നാൾ പോലെയാണ് അല്ലേ.
കേട്ടോ.
ഫുഡ് ഓരോ 4 നേരത്തെ ഫുഡൊക്കെ നമ്മൾ വെറൈറ്റി ഐറ്റംസിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് കുറച്ച് വെജിറ്റബിൾ പയർ ഉപ്പേരിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഇതാ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഇതാ കുറഞ്ഞൊരു ഗ്രേവി തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ചപ്പാത്തിക്കുള്ള കറിയും അതുപോലെ തന്നെ കുറച്ച് റൈസൊക്കെ കൂടി കൂടിയിട്ട് കേട്ടോ അങ്ങനെയാണ് ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ചിലപ്പോൾ ചിലവർ നെയ്ച്ചോറ് വെക്കും, അതേപോലെ ചിക്കൻ ഗ്രേവി വെക്കും, ചപ്പാത്തിയും. അല്ലെങ്കിൽ രാത്രി മന്തി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഉച്ചക്ക് സാദാ ചോറ് അങ്ങനെയൊക്കെ കൊടുക്കലിട്ടത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മന്തി കൊടുത്തതുകൊണ്ട് ഇനിയിപ്പം രാത്രി അങ്ങനത്തെ റൈസ് കൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സാദാ വെറുംചോറ് തന്നെ കേട്ടോ വെക്കണത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് അത് കൊടുത്തുകൊണ്ട് രാത്രി നെയ്ച്ചോറാക്കുമ്പോൾ അതൊരു സുഖമില്ലല്ലോ. ഒരു നേരമെങ്കിലും ചോറ് പിന്നെ ചപ്പാത്തി ഉണ്ട്, ഇഷ്ടമുള്ളവർക്ക് ചോറും തിന്നാം. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. അപ്പം ചിക്കനൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഗ്രേവി ആക്കാനാണ് ഉദ്ദേശിച്ചത്. കുറച്ച് ചിക്കന് മുളകിട്ട് വെച്ചു, ബാക്കി ഇത് മറ്റേ ടൈപ്സിൽ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി പരത്തിയപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് നല്ലോണം പൊള്ളക്കാൻ വേണ്ടി ഞാൻ ചെയ്യണൊരു പണി ഇതാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തും. പരത്തിയതിൻ്റെ ശേഷം പിന്നെ അത് നാല് മൂലായി ഇങ്ങോട്ട് മടക്കും. മടക്കിയതിൻ്റെ ശേഷം പരത്തി കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി ജസ്റ്റ് പൊടിയിട്ട് പരത്തി കഴിഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് പൊന്തി തലയണ പോലെ, നമ്മൾ ഈ നല്ലൊരു കാറ്റ് നിറച്ച് തലയണ അതുപോലെ അങ്ങോട്ട് പൊന്തി വരും കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യും. അതായത് നമ്മൾ അനിയത്തി പ്രസവിച്ച സമയത്ത് അവിടെ വീട്ടിൽ കൊൽക്കത്തയിലുള്ള ഒരു താത്ത നിൽക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അവരെ മോനിവിടെ പണിയാണ്, ഒരു ബംഗ്ലാദേശ് ആ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ അവർ നമുക്കിങ്ങനെ ചപ്പാത്തി ഇങ്ങനെ പരത്തി തരാനൊക്കെ സഹായിക്കുമായിരുന്നു. അപ്പോൾ സഹായിക്കുമ്പോൾ അവർ ഒരു കൈ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് പരത്തുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയെന്ന് വെച്ചാൽ നല്ലോണം ഇങ്ങോട്ട് പൊന്തി വരും ഇങ്ങനെ ഇങ്ങോട്ട് പരത്തിയാൽ. നമ്മൾ സാധാ അപ്പോൾ ഞാൻ ഒക്കെ ഇങ്ങനെ പരത്തിയിട്ടേക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സംഭവം പരിപാടി ആക്കാം. മറ്റേന്ന് വെച്ചാൽ പൊള്ളക്കാൻ നമുക്കൊരിതാണല്ലോ. ചപ്പാത്തി പിന്നെ പൊതുവേ ഞാനങ്ങനെ പരത്തുന്ന കൂട്ടത്തിലല്ല. മോള് നല്ലോണം പരത്തിട്ട് ഓൾക്ക് ഇഷ്ടമാണ്. ചിലപ്പം അങ്ങോട്ട് നന്നാവൂലല്ലോ. അപ്പം നമ്മൾ ഇതാ പരത്തി വെച്ച് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ചുട്ടെടുത്തിട്ട് കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ പൊങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ആത്മവിശ്വാസമാണ് നമുക്ക്. അപ്പോൾ നല്ല ഇങ്ങോട്ട് കറക്റ്റ് പൊന്തിയാൽ നല്ല സോഫ്റ്റും ആയിരിക്കും ഇങ്ങനെ കഴിക്കാൻ. ചപ്പാത്തി ചുടുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. മറ്റേ രീതിയിലെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ അങ്ങോട്ട് ഇത്ര ചിലത് റെഡിയാവും, പക്ഷേ ഞാൻ ചുട്ട അങ്ങനെ അങ്ങോട്ട് ചിലപ്പോൾ റെഡിയാവില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ ചുടുമ്പോഴാണ് ഒന്നും കൂടി ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നൽ. ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ ചിക്കൻ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ്. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ചെയ്യലാണ്. അങ്ങനെ ചെയ്താലാണ് എനിക്കൊന്നും കൂടി സോഫ്റ്റ് ഒരു ലെയർ പോലെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ ചെയ്യും കേട്ടോ. ഇത് കുറച്ച് ചൂടോട് കൂടി തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് പോണീൻ്റെ കുറച്ച് മുമ്പായിട്ടുണ്ട് ഞാൻ ചുട്ടെടുക്കണത്. കുറച്ച് രാത്രി തന്നെയാണ്. രാത്രി ഒരു അല്ല അതൊരു ഭാഗം കരിഞ്ഞും പോയിട്ടോ. പോത്തിന് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചുട്ടാലാണല്ലോ നല്ലോണം പൊങ്ങ വിചാരിച്ചിട്ടാണ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ വെച്ചത്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ ഒന്ന് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മുളകിട്ടതും ചിക്കൻ ഫ്രൈ ചെയ്തതുമാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ ചപ്പാത്തി, അതുപോലെ ചിക്കൻ മുളകിട്ടത്, അതുപോലെ തന്നെ വെജിറ്റബിൾ പയറുപ്പേരിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ചില ആൾക്കാർക്ക് നല്ലോണം കറി വെച്ച് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചിക്കൻ മുളകിട്ട് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കിയത്. ഞാൻ ആ ചിക്കൻ ചുക്ക് അങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ എന്നോടൊന്ന് കറി വേണ്ടി വരും ചിലർക്കൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കറി ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ദാ ചോറ് വിളമ്പൽ തുടങ്ങി കേട്ടോ. രാത്രി വെറും ചോറ് മതി എന്നാണ് പറഞ്ഞത്. ഉച്ചക്ക് മന്തി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ നെയ്ച്ചോറോ ബിരിയാണി എന്തെങ്കിലും സെറ്റാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് ഊറ്റി വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ ചോറൊക്കെ കൊടുക്കുമ്പോൾ നല്ല ചൂടോട് കൂടി നമ്മൾ കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ താഴെയുള്ള പാത്രത്തിൽ ഇതാ വെറുംചോറ് വെച്ചു.
അതിൻ്റെ മുകളിലായിട്ട് ചപ്പാത്തി വെച്ചു. പിന്നെ ഇങ്ങനത്തെ ഈ പാത്രമാകുമ്പോൾ എത്ര ഞാൻ പറഞ്ഞില്ലേ വലിയ അപ്പങ്ങളൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടംപോലെ വിശാലമായി വെക്കാം. മറ്റേത് മടക്കി ചുരുട്ടി അങ്ങനെയൊക്കെ വെച്ചാൽ ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. ഇത് പക്ഷേ ചെറുതാണ്, ഇത് ചെറുതിലും കൊള്ളും. കാരണം അങ്ങനെ ചതുരത്തിൽ പരത്തിയതുകൊണ്ട് ചെറുതായിട്ടുണ്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിലത്തെ പാത്രത്തിൽ ചിക്കൻ ഫ്രൈ ചെയ്തതും വെച്ച് കൊടുക്കുകയാണ്. ഉസ്താദുമാർ ചൂടാറണതിന് മുമ്പ് തന്നെ വേഗം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ വേഗം മദ്രസ് വിട്ടാൽ അവർ ഫുഡ് കഴിക്കും കേട്ടോ. അങ്ങനെ ഏറ്റവും മുകളിലത്തെ പാത്രത്തിലാണ് പയറുപ്പേരി കൊടുക്കുന്നത്. സാലഡോ അല്ലെങ്കിൽ പയറുപ്പേരി എന്തെങ്കിലും വെജിറ്റബിൾ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്തായാലും ചോറ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തത്. വെറും ചോറാകുമ്പോൾ അതിക്കൊരു കറിയൊക്കെ വേണമല്ലോ, അതുകൊണ്ട് തന്നെ.
കറിയും.
അപ്പോൾ ഞാൻ ചിക്കൻ കറിയും വെറും ചോറൊക്കെയുള്ളത് ഉപ്പേരി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉസ്താദ്മാർക്ക് ഫുഡ് കൊടുക്കാറാണോ പതിവ്, അതോ നിങ്ങൾ ക്യാഷ് കൊടുക്കുകയാണോ? അങ്ങനെ പരിപാടി ഉണ്ടോ? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് ഒരു 6 ഉസ്താദന്മാരെ ചിലവ് അപ്പുറത്തെ പള്ളിയിൽ നിന്ന് ഇപ്പോൾ വരാനുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി ഇൻഷാ അല്ലാ നോമ്പിനൊക്കെ ചിലവ് ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നോമ്പിനൊക്കെ ഉണ്ടാവാറുണ്ട് ചിലപ്പോൾ, അതേപോലെ പെരുന്നാൾക്ക് ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നോമ്പിനൊക്കെ ആയാലും നമ്മൾ ആ നോമ്പ് തുറക്കണ ആ ടൈമിനുള്ളതും അതുപോലെ തന്നെ അത്താഴത്തിനുള്ളതും അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ പതിവ്. എന്തൊക്കെ തന്നെയാലും പാത്രത്തിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടു. ഈ പാത്രം പിന്നെ സുഖമാണ് കേട്ടോ മൂടാനൊക്കെ. അങ്ങനെ നമ്മൾ രാത്രിക്കത്തെ ഫുഡും ഇതാ കൊണ്ടുപോയി കൊടുക്കുകയാണ്. സഫമോള് മദ്രസക്ക് പോകാൻ ഒരുങ്ങാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഉസ്താദുമാർക്കുള്ള രാത്രിക്കത്തെ ഫുഡും കൊടുത്തു കഴിഞ്ഞ് എൻ്റെത് ഇന്നത്തോടു കൂടി കഴിഞ്ഞിട്ടോ. ഇനി നാളെ അവിടെ അപ്പുറത്ത് ഇളച്ചിക്കായിരിക്കും. അങ്ങനെയാണ് പതിവ്. ആദ്യം ഞങ്ങളെ തറവാട്, അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങൾ 4 വീടാണ് ഇവിടെ ഞങ്ങളെ ഫാമിലി ഉള്ളത്. അങ്ങനെ അവരിതാ രാത്രി ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകുന്നു. എന്താ അറിയില്ല, ഈ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ഉസ്താദ്മാർക്ക് ഫുഡ് കൊടുക്കുക, നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കിയത് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണല്ലോ. എന്തൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇനി അകത്തേക്ക് കയറിയിട്ട് കുറേ പരിപാടി ഉണ്ട് കേട്ടോ, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. എന്നാലും ഫുഡാണ് കൊടുത്തയച്ചപ്പോൾ തന്നെ സമാധാനമായിട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ കേട്ടാൽ മതി. ഞാൻ ഒരിക്കലും ഒരാളെ നിർബന്ധിക്കണില്ല കേട്ടോ. ഞാൻ നിർത്താത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വല്യമ്മ. എൻ്റെ വല്യമ്മക്ക് ഏകദേശം 73 വയസ്സായിട്ടുണ്ട്. അത് എന്നും സ്റ്റോറി നുസൈബ സ്റ്റോറി വന്നോ മോളെ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കാഞ്ഞാൽ വല്യമ്മക്കൊരു സുഖമില്ല എന്ന് പറഞ്ഞു. വന്നോ നോക്ക്, വന്നോ നോക്ക് മോളെ. അവിടെ ഒരു ജോലിക്കാരത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഫോണിലൊക്കെ വെച്ച് തരാനൊക്കെ വേണ്ടി ആവശ്യപ്പെടും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടത്. അപ്പോൾ പിന്നെ ആ പ്രായമായവർക്കൊക്കെ അതൊരു സന്തോഷമാണെങ്കിൽ ആയിക്കോട്ടെ അല്ലേ. എന്തൊക്കെ തന്നെയായാലും തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ കിട്ടണതോ ഒക്കെ അതിലുണ്ടാവുമ്പോഴേ അതൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അള്ളാ സ്റ്റോറികളിലൂടെയൊക്കെ നമുക്ക് കാണാം ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് കഷ്ടപ്പാടുള്ളവരും ഒക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ കഷ്ടപ്പാടും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ തീർത്തു തരട്ടെ. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഇൻഷാ അള്ളാഹ്. അതുപോലെ നിങ്ങളെല്ലാവരും എന്നെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി, എന്നെയും കുടുംബത്തെയും അതുപോലെ നിങ്ങളെയും നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെ പ്രാർത്ഥനയെ സ്വീകരിക്കാമെന്ന് പറയാൻ പറ്റൂലല്ലോ. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.